ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡാണ് കുളത്തൂപ്പുഴ ഠൗൺ വാർഡ്. കാലാകാലങ്ങളായി ഇടതുമുന്നണിയുടെ ആധിപത്യം തുടരുന്ന വാർഡിൽ ഇക്കുറി വലിയ പോരാട്ടമാണ് നടക്കുന്നത്. കന്നിയങ്കത്തിനിറങ്ങി വാർഡ് നിലനിർത്താൻ ഇടതുമുന്നണി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഷൈനി ബൈജുവിനെയാണ്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ പൊതുപ്രവർത്തന മേഖലയിൽ സജീവ സാന്നിധ്യമായ ഷൈനി കുടുംബശ്രീയുടെ സി ഡി എസ് അംഗമാണ്. വാർഡിലെ ഏവർക്കും സുപരിചിതയായ ഷൈനിയിലൂടെ വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് എൽ ഡി എഫ്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ഷൈനി ബൈജു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ ഞാൻ മത്സരിക്കുകയാണ്. ഞാൻ പതിമൂന്ന് വർഷമായിട്ട് കുടുംബശ്രീ പ്രവർത്തകയായിട്ട് ഇവിടെ ടൗൺ വാർഡിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സി ഡി എസിൻ്റെ മെമ്പറായി പ്രവർത്തിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ടേമിൽ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബോർഡ് മെമ്പറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏഹ് ടൗൺ വാർഡിൻ്റെ ഓരോ പ്രവർത്തകരെയും ഓരോ അംഗങ്ങളെയും എനിക്ക് സുപരിചിതമാണ്, എന്നെയും അവർക്കറിയാം. അപ്പോൾ ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും ഏഹ് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഏഹ് ടൗൺ വാർഡിൻ്റെ വികസന തുടർച്ചയ്ക്കായിട്ട് എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അറിയിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് നേതാവും അടിയുറച്ച കോൺഗ്രസ് കുടുംബാംഗവുമായ ഷബിന അൻവറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. യുവ സ്ഥാനാർത്ഥിയിലൂടെ ഇടതാധിപത്യം പൊളിച്ചെഴുതാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഷബിന അൻവറിനെ തന്നെ തെരഞ്ഞെടുപ്പ് ഗോദയിലിറക്കാൻ യു ഡി എഫിനെ പ്രേരിപ്പിച്ചത്. സി പി എമ്മിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ അസ്വാരസ്യങ്ങൾ തങ്ങൾക്ക് അനുകൂല ഘടകമാകുമെന്നും യു ഡി എഫ് വിലയിരുത്തുന്നു.
നമസ്കാരം, ഞാൻ ഷബിന അൻവർ. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ടൗൺ വാർഡ് മൂന്നിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സാരഥിയായി ഞാൻ ജനവിധി തേടുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ടൗൺ വാർഡിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് വാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് ജനശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വാർഡാണ്. ഇവിടെ ഒട്ടനവധി തുടർ വികസനങ്ങൾ ഇനിയും കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വരാനുണ്ട്. എൻ്റെ ഇലക്ഷൻ പ്രചരണ യാത്രകളിൽ ഞാൻ ഒരുപാട് റോഡുകളുടെ പ്രശ്നങ്ങൾ, വഴിവിളക്കുകൾ, പിന്നെ ജലസേചനത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ കാണുകയുണ്ടായി.
എന്നാൽ ഇടത് വലത് മുന്നണികൾക്കെതിരെ എസ് ശ്യാമ എന്ന യുവ സ്ഥാനാർത്ഥിയെ രംഗത്തെത്തിച്ച് ഒരു ത്രികോണ മത്സരത്തിന്റെ വഴിയിലേക്ക് തെരഞ്ഞെടുപ്പിനെ എത്തിച്ചിരിക്കുകയാണ് എൻ ഡി എ. മാറി മാറിയുള്ള ഇടത് വലത് ഭരണക്കാർക്കെതിരെ ഇക്കുറി ടൗൺ വാർഡ് വിധിയെഴുതുമെന്ന് എൻ ഡി എ നേതാക്കൾ പറയുന്നു.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ കുറേ മോശമായ അഭിപ്രായങ്ങളാണ്. ഞാൻ ഓരോ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോഴും ഓരോ ജനങ്ങളും, അതായത് നമ്മളെ ജനങ്ങൾ പറയുന്നത് റോഡില്ല, അതേപോലെ തന്നെ വഴി ലൈറ്റില്ല, ഓരോ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കൂടുതലുള്ള ഏരിയകളാണ്. അതേപോലെ തന്നെ നമ്മളെ മെമ്പറായാലും പ്രസിഡൻ്റ് ആയാലും താമസിക്കുന്ന ഏരിയയിൽ പോയപ്പോഴാണ് കൂടുതലും എനിക്ക് അനുഭവം ഉണ്ടായത്. അവർ പറയുന്നത് എനിക്ക് നമുക്ക് ഈ റോഡ് റെഡിയാക്കി തരുന്ന ആരാണ്, നമുക്ക് വഴി ലൈറ്റ് തരുന്ന ആരാണ്, അവർക്ക് നമ്മൾ വോട്ട് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം ഞാനാണെങ്കിലും ഞാൻ മെമ്പറായിട്ട് നിൽക്കുവാണ്, പ്രവർത്തിക്കാൻ നിൽക്കുവാണ്. എന്നോട് പറഞ്ഞാൽ ഞാനൊരു മെമ്പറായാലേ എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഏതായാലും ജനഹിതം രേഖപ്പെടുത്താൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.